ഇനി നമുക്ക് സ്പെഷ്യൽ ടേസ്റ്റിൽ ഒരു മിക്സഡ് ചമ്മന്തി തയ്യാറാക്കാം. ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് മൂന്നാല് ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു വലിയ സവാള സ്ലൈസായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽ മുളകും പാകത്തിന് ഉപ്പൂടെ ചേർത്തിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം വാളൻ പുളിയൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യമായ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും കുറച്ച് മല്ലിയില അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളി തേങ്ങാ മിക്സ് ഇനി മിക്സിയുടെ ജാറിലേക്കിട്ട് ചൂടാറി വന്നതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ചൂട് ചോറിന്റെയും ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.